കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട പുത്തൻവീട് റോഡിലെ പുഴയോരത്ത് നിർമ്മിച്ച കൈവരികൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ടി കെ അബൂബക്കർ മാസ്റ്ററുടെയും വെൽഫെയർ പാർട്ടിയുടെയും നേതൃത്വത്തിലാണ് കൈവരികൾ നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട പുത്തൻവീട് റോഡിലെ പുഴയോരത്ത് കൈവരി നിർമ്മിച്ച് മാതൃകയായിരിക്കുകയാണ് വാർഡ് മെമ്പർ ടി കെ അബൂബക്കർ മാസ്റ്ററും വെൽഫെയർ പാർട്ടിയും. അപകടാവസ്ഥയിലായിരുന്ന റോഡ് വശം കെട്ടിയുയർത്തി കോൺക്രീറ്റ് ചെയ്യുകയും കൈവരി നിർമ്മിച്ച് പുഴയോര കാഴ്ചകൾ ആസ്വദിക്കാനുള്ള കേന്ദ്രമായി മാറ്റുകയുമായിരുന്നു. വെൽഫെയർ പാർട്ടിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഒരു ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു വ്യൂ പോയിന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ചിരിച്ചു.
Ward member T K Abubakar master അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവർ മുഖ്യാതിഥികളായി. Aslam Cheruvadi, T T Abdurahman, K M C Wahab, P V Ibrahim, Rafeeq Kuttiyott, Mumtaz Kolayil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.